ഹായ് ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിലെ ഒരു അടിപൊളി ട്രിക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാം. ഒരുപാട് പേർക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ആ, കൃത്യമായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് പല ആൾക്കാർക്കും കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയത്തില്ല. പലപ്പോഴും വണ്ടി ഓഫായി പോകുന്ന പ്രശ്നങ്ങൾ, ഗിയർ ഷിഫ്റ്റ് ചെയ്തിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ വണ്ടിക്ക് ഉള്ളിൽ ചാട്ടം, പെട്ടെന്ന് വണ്ടി നിന്നു പോകുന്ന പ്രോബ്ലങ്ങൾ, ആ, താളത്തിൽ ഗിയറിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പല ആൾക്കാർക്കുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു സിമ്പിളായിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത്, നമ്മളൊരു ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും സംഭവിക്കുന്നതാണ്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്ത് റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ഉടൻ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടും. എന്നിട്ട് ക്ലച്ച് നിന്ന് എടുക്കുമ്പോൾ വണ്ടി എന്ത് ചെയ്യും? ഓഫായി പോകും. ഒരു റോഡ് സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ വീണ്ടും ക്ലച്ച് പിടിച്ച് തേർഡ് ഇടും. ക്ലച്ച് നിന്ന് എടുക്കുന്ന സമയത്ത് ഓഫായി പോകും. അപ്പോൾ ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഓരോ ഗിയറിൻ്റെ വേഗത മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്റർ വേഗതയിൽ നമ്മളൊരു ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം മൂവ് ആയി കഴിഞ്ഞാൽ ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയായി കഴിഞ്ഞാലേ നിങ്ങൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാവുള്ളൂ. അതിന് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഫസ്റ്റ് ഗിയറിൽ പോകുമ്പോൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടുക. അപ്പോൾ ഉള്ള ഗുണം രണ്ട് മൂന്നാണ്. അതായത് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കുമ്പോൾ വണ്ടിക്ക് ഓൾറെഡി ചലനമുണ്ട്. ഈ ചലനം നിൽക്കുന്ന സമയത്ത് വണ്ടി ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയാകുമ്പോൾ നമുക്ക് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ ഇടാനായിട്ടുള്ള ടൈം കിട്ടും. ആ സമയത്ത് വണ്ടി ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കുമായിരിക്കും, മനസ്സിലായോ? ഇനി വീണ്ടും നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്തും ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയാക്കണം. ഒരു സെക്കൻഡിൽ ഒരു ഇരുപത് കിലോമീറ്റർ ആണെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്റർ കുറച്ചും കൂടെ ഒന്ന് വേഗതയാക്കുക. അപ്പോൾ ഓൾറെഡി വാഹനം ഒരു സ്ട്രെയിറ്റ് റോഡിൽ ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പതിയെ ക്ലച്ച് പിടിച്ചിട്ട് സാവധാനം തേർഡ് ഗിയർ ഇട്ട് കൊടുക്കാനായിട്ട് കഴിയും. വീണ്ടും നമുക്ക് ക്ലച്ച് പെട്ടെന്ന് റിലീസ് ചെയ്ത് വീണ്ടും നമുക്ക് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തേർഡ് ഗിയറിൽ വാഹനം വളരെ സ്മൂത്തായിട്ട് പൊയ്ക്കോളും. ഫോർത്ത് ഗിയർ ഇടുന്ന സമയത്ത് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയാക്കിയിട്ട് നിങ്ങൾ ഫോർത്ത് ഗിയർ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്താണ് പല ആൾക്കാർക്കും വണ്ടി ഓഫായി പോകുന്നത്. ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്നത് ഉദാഹരണം പറയാം, ഒരു ഫോർത്ത് ഗിയറിൽ വണ്ടിയായിട്ട് ഇങ്ങനെ പോകുന്നു, മുന്നിലൊരു കയറ്റം കാണും. കയറ്റം കാണുന്ന സമയത്ത് പല ആൾക്കാർ ഫോർത്ത് ഗിയറിൽ തന്നെ കയറി പോകാൻ നോക്കും. അങ്ങനെ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർ ചെയ്യരുത്. ഫോർത്ത് ഗിയറിൽ നമ്മൾ പോകുന്ന സമയത്ത് മുന്നിലൊരു കയറ്റം അല്ലെങ്കിൽ ഒരു വളവൊക്കെ കണ്ടു കഴിഞ്ഞാൽ ക്ലച്ച് പിടിച്ച് അഡ്വാൻസ് തേർഡ് ഗിയറിലേക്ക് ഇടുക. ഗിയർ ഇട്ടാൽ ഉടൻ തന്നെ പെട്ടെന്ന് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യണം. അത് നമ്മൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇട്ടാലും അല്ലെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്താണെങ്കിൽ പെട്ടെന്ന് ക്ലച്ച് റിലീസ് ചെയ്യുക. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനം കയറി പോകും. ഇനി തേർഡ് ഗിയറിലും പോകുന്നില്ല, ഫോർത്തിൽ പോയിട്ട് നമ്മൾ തേർഡ് ഇട്ടിട്ട് കയറുന്നില്ല, ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഒരു മൂവ് കുറവായിട്ട് തോന്നിക്കഴിഞ്ഞാൽ, കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് അഡ്വാൻസ് സെക്കൻഡ് കൊടുക്കുകയും പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കണം. ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ കാല് പൂർണ്ണമായിട്ടെടുത്ത് ഫ്ലോറിൽ വെക്കണം. ക്ലച്ച് റിലീസ് ചെയ്യുക, ക്ലച്ച് പെഡലെ വെക്കുക, എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു പോവുക. വീണ്ടും സെക്കൻഡ് കയറുന്നില്ലെങ്കിൽ പെട്ടെന്ന് ക്ലച്ച് പിടിക്കുക, ഫസ്റ്റ് കൊടുക്കുക, ക്ലച്ച് അയക്കുക, ആക്സിലറേഷൻ കൊടുത്ത് പോവുക. അപ്പോൾ ഇങ്ങനെ ഗിയർ ഇട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒന്ന് പഠിക്കുക. ഓക്കെ.